ഹലോ, എല്ലാവർക്കും ഇന്നത്തെ ഗുഡ് മോർണിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് കുറേശ്ശെ മഴയൊക്കെ ഉണ്ട് കേട്ടോ. മഴ ഇങ്ങനെ പെയ്യുന്നുണ്ട്. അപ്പം അകത്ത് വെളിച്ചമില്ലാത്തതുകൊണ്ടാട്ടോ പുറത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയുടെ ബാക്ക്ഗ്രൗണ്ട് പറമ്പൊക്കെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് വെളിച്ചില്ല, അകത്ത് വെളിച്ചമില്ല. അപ്പം ഇങ്ങോട്ട് ഇറങ്ങിയിരുന്ന മഴക്കാറാണ്. അപ്പോൾ ഇന്നത്തെ സംസാര വിഷയം, ഒരാൾ ലൈവ് ഇടുണ്ടായിരുന്നു കേട്ടോ. ലൈവിലാണ് കണ്ടത് തോന്നുന്നു, ഓർമ്മ അങ്ങനെയാണ് കൺ ലൈവിലാണ് കണ്ടത് തോന്നുന്നു. ബാഡ് കമൻ്റ് ഇട്ട് ബാഡ് കമൻ്റ് ഇട്ടതിന് സൈബർ സെല്ലിൽ കേസ് കൊടുക്കും. അപ്പം ഞാൻ പറയട്ടെ, അപ്പം ഞാനിപ്പോൾ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുകയാണല്ലോ, അപ്പം ചിലപ്പോൾ ബാഡ് കമൻ്റൊക്കെ വരാൻ സാധ്യത ഉണ്ടല്ലോ. അപ്പം നമ്മൾ അതിനെക്കുറിച്ചൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കണ്ടല്ലേ. നമ്മളെടുത്ത് ചാടിയിട്ട് ഒരു കാര്യം എന്താണ് ഏതാണെന്നൊരു കാര്യത്തെപ്പറ്റി പഠിക്കാതെ ഒരു കാര്യം അതിലേക്ക് ഇറങ്ങാൻ പാടില്ല നമ്മളല്ലേ. അപ്പോൾ അതൊന്നും നമ്മൾ ചിന്തിക്കാതെ നമ്മളതിൻ്റെ പ്ലസ് പോയിൻ്റ് മാത്രം കണ്ടിട്ട്, അല്ലെങ്കിൽ അതിനുള്ള ഗുണം മാത്രം കണ്ടിട്ട്, അല്ലെങ്കിൽ ആ ഒരു ഗുണം മാത്രം പ്രതീക്ഷിച്ചിട്ട് ഒരു കാര്യത്തിലിറക്കി ഇറങ്ങി കഴിഞ്ഞാൽ അതിന് നെഗറ്റീവായ കാര്യങ്ങളുണ്ടാവും. അത്ര ചിലപ്പോൾ നമ്മൾ വിചാരിച്ച പോലെ ആ കാര്യമൊന്നും വിജയിച്ചോളണം എന്നില്ല. അപ്പോൾ ഞാനത് പറയാൻ കാരണം എനിക്ക് പല കാര്യങ്ങളും അങ്ങനെ ഇപ്പം നമ്മൾ ഇപ്പോൾ ഞാൻ ചുരുക്കി ഒരു ഉദാഹരണം പറയട്ടെ. ഒരാളടുത്ത് നമ്മൾ പൈസ കടം വാങ്ങാനായിട്ട് പോവാണ്. ഞാൻ ഇന്ന ആളടുത്ത് പോയ അപ്പോൾ നമ്മൾ ആ ആളേക്ക് അത് കിട്ടും എന്നങ്ങോട്ട് ഉറപ്പിച്ചിട്ട് അങ്ങോട്ട് പോകാൻ പാടില്ല. ചിലപ്പോൾ ആൾ തന്നില്ലെങ്കിലോ ആളെത്തില്ലെങ്കിലോ അപ്പം എന്ത് ചെയ്യും? അപ്പോൾ അങ്ങനെ അപ്പോൾ നമുക്കത് പോയി നമ്മളത് ആളെ കിട്ടും എന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് ഇറങ്ങി തിരിച്ച് പോയിട്ട് അത് കിട്ടിയിട്ടില്ലെങ്കിൽ നമുക്ക് വിഷമാവൂലേ. അപ്പോൾ നമ്മളവിടെ നമ്മൾ ആ പൈസക്ക് വേണ്ടി വിചാരിച്ച കാര്യം നമുക്ക് നടക്കാതെ പോകും. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം എന്ന് വിചാരിച്ചാൽ, ഒരാളുടെ അടുത്തേക്ക് പോകുമ്പോൾ പൈസ ചോദിക്കുക, കടം വാങ്ങാനായിട്ട് പോകുമ്പോൾ ആളെ അടുത്തുനിന്ന് കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും എന്നുള്ളതിനുള്ള ആ ഒരു പിന്നെ ഒരു തീരുമാനം കൂടി അവിടെ എടുത്തിരിക്കണം. കിട്ടിയില്ലെങ്കിൽ നമുക്ക് അവിടെ കാര്യം നടക്കണമല്ലോ. അപ്പോൾ ആ ഒരാൾ തന്നില്ല എന്ന് നമുക്ക് ചോദിക്കാൻ പോണ ആൾ തന്നില്ലെങ്കിൽ ആ കാര്യം നമുക്കവിടെ നടത്താതിരിക്കാൻ പറ്റില്ല. ചിലപ്പോൾ ഹോസ്പിറ്റൽ കേസാവും, അല്ലെങ്കിൽ അത്യാ അത്യാവശ്യമായിട്ടുള്ള എന്തെങ്കിലും കേസാവും. അപ്പോൾ നമ്മൾ വേറൊരാളോടും കൂടി ചോദിക്കാൻ മനസ്സിൽ കണക്കാക്കിയിട്ട് വേണം പോകാനായിട്ട്.
അപ്പോൾ അത് അതുപോലെയാണ് ഇതും ഞാൻ പറയുന്നത്. ഞാൻ ഇപ്പോൾ വീഡിയോ ഇടുന്നുണ്ട്, അതിൽ ബാഡ് കമൻറ്റ് വരുന്ന ഒന്ന് രണ്ട് കമൻറ്റൊക്കെ ചീത്ത കമൻറ്റൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് ലൈക്ക് അടിച്ച് വിടും. അതൊക്കെ അവരുടെ ഇഷ്ടമാണ്, അല്ലെങ്കിൽ അവരുടെ സ്വഭാവമാണ്. അങ്ങനെയൊക്കെ നമുക്ക് വിചാരിച്ചിട്ട് അത് അപ്പം അങ്ങോട്ട് തള്ളിക്കളയാവുന്ന കാര്യമുള്ളൂ. അപ്പോൾ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് കേസ് കൊടുക്കുക, എത്ര പേർക്കെതിരെ കേസ് കൊടുക്കും ഞാൻ ചോദിക്കുന്നത്. ആയിരം ആയിരത്തഞ്ഞൂറും ഒക്കെ കമൻറ്റുകൾ വന്നിട്ടുള്ള വീഡിയോസുകളുണ്ടല്ലേ. അപ്പോൾ ഇപ്പോൾ ഞാൻ തന്നെ ഒന്നും ആയിട്ടില്ല, ഞാൻ അങ്ങനെ തുടങ്ങണുള്ളൂ, എന്നൊന്നും ആൾക്കാർ അറിയുന്നില്ല. ആ എനിക്ക് തന്നെ വരുന്നുണ്ട് ബാഡ് കമൻറ്റുകൾ ഇഷ്ടം പോലെ. ബാഡ് കമൻ്റല്ല, തെറി കമൻറ്റുകൾ വരുന്നു. അപ്പോൾ അതൊക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മൾ മനസ്സിലാ ആദ്യമേ അതിനൊക്കെ ഉള്ള ഒരു നേരിടാനുള്ള ഒരു ശക്തി നമ്മൾ കൈവരിച്ചിട്ട് വേണം ഇതിനോട്ടായിട്ട് ഇറങ്ങാൻ. പിന്നെ കേസ് കൊടുക്കുക കേസ് കൊടുക്കുക എന്ന് തന്നെ എത്ര ആൾക്കെതിരെ കേസ് കൊടുക്കാൻ പറ്റും? ഒരാളിപ്പോൾ വന്ന് കമൻ്റ് ഇട്ട് നമുക്ക് വേണമെങ്കിൽ ആ ആളെ നമ്മൾ അറിയണമെന്ന ആളാണെങ്കിൽ, അതല്ലെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും പോയി ഒന്ന് പിടിക്കാൻ ആ ആളെ കണ്ടുവിട്ട് പറ്റുന്ന ഒരാളാണെങ്കിൽ നമുക്ക് അതിൽ പോയിട്ട് പിടിക്കാം. അതല്ലാതെ ഈ ആയിരം ആയിരത്തഞ്ഞൂറ് ആൾക്കാരൊക്കെ അല്ലെങ്കിൽ രണ്ടായിരം ആൾക്കാരൊക്കെ നമുക്ക് നമ്മുടെ വീഡിയോസിൻ്റെ അടിയിൽ വന്ന് ബാഡ് കമൻറ്റ് ഇട്ടാൽ അവരൊക്കെ പോയിട്ട് പിടിച്ചുകൊണ്ടുവരാൻ പറ്റുമോ? അതൊന്നും പറ്റണ നടക്കണ കാര്യങ്ങളല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ബാഡ് കമൻറ്റ് വരും എന്നും തെറി കമൻറ്റ് വരും എന്നൊക്കെ നമ്മൾ കരുതണം വീഡിയോ എടുക്കുമ്പോൾ. മനസ്സിലായോ? വീഡിയോ ഇടുമ്പോഴും നമ്മൾ സോഷ്യൽ മീഡിയയാണ്, നമ്മൾ പിന്നെ നമ്മൾ പറയണതൊക്കെ ശരിയാവണം എന്നൊന്നുമില്ല. അല്ലെങ്കിൽ പിന്നെ അതാണ് ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ പറയണതൊക്കെ ശരിയാണെന്ന് ഞാനങ്ങോട്ട് തീരുമാനിക്കുകയാണ്. അപ്പോഴാണ് നമുക്ക് ബാഡ് കമൻറ്റ് വരുമ്പോൾ നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തത്. അങ്ങനെ ഒക്കെ ഉണ്ട്. അപ്പോൾ തെറി കമൻറ്റ് വരുന്നവരുണ്ട്. അപ്പോൾ ഈ ലോകത്തുള്ള എല്ലാ ആൾക്കാരും പുണ്യാളന്മാരൊന്നല്ല, തെറി കമൻറ്റ് ഇടുന്നവരുണ്ട്, നല്ല കമൻറ്റ് ഇടുന്നവരുണ്ട്, ഒക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ കരുതിയിരിക്കണം, കരുതിയിരുന്നിട്ട് വേണം നമ്മൾ വീഡിയോ ഇടാനല്ലേ. പിന്നെ നാളൊരു ഇപ്പോഴൊന്നല്ല കേട്ടോ, കുറേ നാൾ മുന്നേ ഒരു വീഡിയോ കണ്ടു. അത് അങ്ങനെ പലതും നമ്മൾ കണ്ടതുകൊണ്ടാണ് കേട്ടോ ഞാനിപ്പം ഇന്ന് ഞാൻ വീഡിയോ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ ഇടയിൽ ഓരോ ബാഡ് കമൻറ്റോ അതല്ലെങ്കിൽ തെറി കമൻറ്റോ വരുമ്പോൾ നമുക്കത് അങ്ങനെയൊക്കെ ഉണ്ടാവും, അങ്ങനെയൊക്കെ ആണെന്ന് മനസ്സിലാക്കാനുള്ള വിവേകം ഉണ്ടായത് അതുകൊണ്ടാണ്, തിരിച്ചറിവുണ്ടായത്. അപ്പോൾ കുറേ നാൾ മുന്നേ കണ്ടൊരു, എന്തായാലും കുറേ നാൾ മുന്നേ, ഒരു അഞ്ചാറ് വർഷം മുന്നേ അങ്ങോട്ടാണ് ഒരു ഞാൻ ആ ഫോ അന്നൊന്നും എൻ്റെ കയ്യിൽ ഈ ഫോണുണ്ടായില്ല, ഞാൻ വാങ്ങിയ അവസരം തോന്നുന്നുണ്ട്, എൻ്റെ ഫോണിൽ നിന്ന് തന്നെയാണ് ഞാൻ കണ്ടത്. ഒരു പെണ്ണ് വീഡിയോ ഇട്ടിട്ട് അതിൻ്റെ അടിയിൽ വന്നിട്ട് ആരോ തെറിക്കമൻറ്റ് ഇട്ടിട്ട് അവളത് ആ ആളേനെ തെരഞ്ഞു പിടിച്ച് വന്നിരിക്കുകയാണ്.
എന്നിട്ട് അയാളെ വീട്ടിൽ കയറിയിട്ട് അയാളത്തെ അയാൾ കുറച്ച് പ്രായമുള്ള ആളാണ്, പത്തറുപത് വയസ്സൊക്കെ അറുപത്തഞ്ച് വയസ്സൊക്കെ ഉള്ള ഒരാളാണ്. അതിനെ വന്നിട്ട് ഇവള് അച്ഛനെ വിളിക്കണ അമ്മക്ക് വിളിക്കണ ആൾ അടിക്കാൻ പോണ്, വേണ്ട തിക്കും തിരക്ക്. എന്നിട്ട് അവളത് വീഡിയോ എടുക്കണമുണ്ട്. എന്നിട്ട് അത് അതേപോലെ വീഡിയോ ഇട്ടിട്ടാണ് നമ്മളത് കാണാണ്ടായ സാഹചര്യം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് കണ്ടത്. അപ്പം അതൊന്നും അതൊന്നും ശരിയല്ലടോ, അങ്ങനെയൊന്നും ചെയ്യണത്. മനസ്സിലാക്കുക, ഇത് സോഷ്യൽ മീഡിയ ആണ്. ഒരാൾ മാത്രം കാണുന്ന അല്ലെങ്കിൽ രണ്ടാൾ മാത്രം അല്ലെങ്കിൽ നമ്മുടെ റിലേറ്റീവ്സ് നമ്മുടെ കുടുംബക്കാർ മാത്രം കാണുന്ന ഒരു ഇതിലല്ല നമ്മൾ വീഡിയോ ഇടുന്നത്. നമ്മൾ വീഡിയോ ഇട്ടിട്ട് ആൾക്കാർ കണ്ടാൽ തന്നെ നമുക്ക് പൈസ കിട്ടുള്ളൂ. പൈസ മേടിക്കണവർ ഇഷ്ടം പോലെ ആൾക്കാരില്ലേ? യൂട്യൂബിൽ നിന്ന് വീഡിയോ ഇട്ടിട്ട് വരുമാനം വാങ്ങുന്ന ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. പിന്നെ പിന്നെ ഈ തുടക്കക്കാർ എന്നെ പോലെയുള്ള ആൾക്കാർ മാത്രമല്ലേ വാങ്ങാത്തുണ്ടാവുള്ളൂ. കുറേ പുതു ആദ്യമായിട്ട് വന്ന് ഒറ്റ ആദ്യത്തെ ഫസ്റ്റ് വീഡിയോ കൊണ്ട് തന്നെ പിന്നെ എന്താണ് ആയിരം സബ്സ്ക്രൈബറും വാച്ച് ഓവറും പൂർത്തിയാക്കിയിട്ട് മോണിറ്റൈസേഷനായ ആൾക്കാരുണ്ട് ഫസ്റ്റത്തെ വീഡിയോ കൊണ്ട് തന്നെ. അതേപോലെ ഇപ്പം ഇന്നലെ ഞാനൊരു വീഡിയോ കണ്ട്, മാർച്ചിലാണ്ടാണ് അവൾ ചാനൽ ഓപ്പണാക്കിയത്. ഇപ്പം ഈ മെയ് ആകുമ്പത്തിനും അവൾ നാലായിരം വാച്ച് അവർ പൂർത്തിയാക്കി സബ്സ്ക്രൈബറും ആയിരുന്നു. അങ്ങനത്തെ ആൾക്കാരുണ്ട്. ഇപ്പം ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ എനിക്ക്.